ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? ഇവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് ഹാപ്പി ആയിക്കോളൂ. കാക്കുന് കൊറേ അസുഖം കുറഞ്ഞപ്പോ കൊറേ സമാധാനം ആയിക്കോളൂ കേട്ടോ. ഇന്നലെ ഫുള്ള് പട്ടിണി ആയി, നിങ്ങൾക്ക് അറിയില്ലേ? ആ 2 ലിറ്റർ പാലൊക്കെ കൊടുത്തു കാണ്ടാണ് ഒപ്പിച്ച് അങ്ങനെ പോയിന് കേട്ടോ. അന്ന് നേരം വെളുത്തപ്പോ കൊറേ മുഖമൊക്കെ തെളിച്ചം വെച്ചിക്കണ്. പിന്നെന്താ, സുന്ദരി ആയിക്കണ്. അപ്പൊ ഇന്നിപ്പോ എന്താ സ്പെഷ്യല്? മക്കൾക്ക് മുട്ട പൊരിച്ചിക്കായിരുന്നു കേട്ടോ. ഞാന് മുട്ട പൊരിച്ചപ്പോഴാണ് നമുക്ക് എന്താ കുട്ടികൾ ചിക്കന് ചിക്കന് പറഞ്ഞു. അപ്പൊ ചിക്കൻ പൊരിച്ചാ നേരല്ല, ഇനിയിപ്പോ പൊരിച്ചാ തന്നെ നിങ്ങൾക്ക് അറിയാം നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ കൊടുന്നിക്കാണ് കേട്ടോ. അതൊക്കെ അടിപൊളി പൊരിച്ച ചിക്കനൊക്കെ ഉണ്ട്. മൂന്നാളും മുട്ടയും ഇതൊക്കെ ഉണ്ട്. ഷൈമോള് ഇതാക്കണ് തിന്നണ്, ഇച്ചൂസ് ഇതാക്കണ് ഇവിടെ തിന്നണ് കേട്ടോ. ചിക്കൻ ചില്ലിയാണ് കേട്ടോ. അപ്പൊ എപ്പോഴും നിങ്ങൾ പറയല്ലേ നല്ല ഭക്ഷണമൊക്കെ കാണാൻ പൂതിയാണ്. ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കാത്ത കാക്കൂന് വെയ്യായിട്ടാട്ടോ. നമ്മളെ വീട്ടില് ഒരാൾക്ക് ചെറിയ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും വെജാതാവുമ്പോ നമുക്കൊരു ഇടങ്ങാറല്ലേ. ഇതിങ്ങനെ കോഴിയൊക്കെ പൊരിച്ചപ്പോ ഭയങ്കര സ്മെല്ലായിരിക്കൂലേ. അപ്പൊ കോഴി കൊടുന്നിക്കാണ് കേട്ടോ. കുട്ടികൾ ഇന്നലെ പറയുന്നുണ്ട് എന്തേലും വാങ്ങിമ്മ. ഇത് ഭയങ്കര ധൈര്യം കേട്ടോ. ഇതിപ്പോ കുറച്ച് ദിവസം പണിക്കുവാൻ തുടങ്ങിയിട്ടേ റോസ്റ്റ് ഉണ്ട്, അതുണ്ട് അതുണ്ട് പറഞ്ഞു. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു ഇപ്പൊ പച്ച പട്ടിണി കിടക്കാടാ, വെറും പാല് കുടിച്ച് കാണ്ട് പച്ചുമ്പോ മൈസൂരായൊക്കെ കാണ്ട് കുത്തറക്കാണ്. അപ്പൊ ബ്രോസ്റ്റ് തീരെ കുറച്ച് ദിവസം കജട്ടെ എന്നിട്ട് തിന്നാറിന്. അപ്പൊ കാക്കു പറയും കുട്ടികൾക്ക് എത്തിയാലും ഒന്ന് കൊടുന്ന് കൊടുക്കുക പറഞ്ഞാണ്ട് ചിക്കൻ കൊടുന്ന് കൊടുത്തിക്കാണ് കേട്ടോ. പിന്നെന്താ, ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താ മക്കളെ, പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ? പെരുന്നാള് ചെറിയ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തല്ലേ അല്ലേ എല്ലാവർക്കും? അപ്പൊ നോക്കട്ടെ, ചെലപ്പോ കഴിഞ്ഞെങ്കിൽ ബേബിയാക്കൊക്കെ എടുക്കണം എന്നുണ്ട് ഇൻഷാല്ല. അപ്പൊ അതിലേറെ വലിയൊരു സന്തോഷം എന്താ വെച്ചാല് ഋതു ഇവിടെ അല്ല കേട്ടോ. ഋതു ഉമ്മയും എന്താ ഇവിടേക്ക് പോയിക്കാണ്. ഉമ്മാന്റെ ഷുഗറൊക്കെ നോക്കാനും വേണ്ടി കാണ്ടേ എന്താ മഞ്ചേരി പോയിക്കാണ് കേട്ടോ. അപ്പൊ ഋതുവാണ് രാവിലെ കൊണ്ടുപോയത് ഉമ്മമാനെ. ഇനി ഡോക്ടറെ കാണിച്ച് ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് മരുന്നൊക്കെ വാങ്ങിയിട്ട് വരും രണ്ടാളും കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ നേരത്തെ വരുവേണ്ടി പറഞ്ഞു. ബുക്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു മക്കൾക്ക് കേട്ടോ, ബാഗും ബുക്കൊക്കെ. ഇച്ചുമ്മാക്ക് പിന്നെ ഓളെ മാഷ് കുറച്ച് ബുക്കൊക്കെ കൊടുത്തു കേട്ടോ. മാഷ്ക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാം ഇവിടെ അല്ലേ. അപ്പം കുറച്ച് ബുക്കൊക്കെ കൊടുത്തു. ഇനി ബാഗൊക്കെ വാങ്ങാണ്ട് ഓൽക്ക്. അപ്പൊ അതിനില്ലേ വേഗം കുളിച്ച് മാറ്റിക്കാണ്ട് ഭയങ്കര സന്തോഷത്തിൽ പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ. ഇന്ന് എന്താ അറിയില്ല കേട്ടോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. എന്താണ് ആ ആ അച്ചി തിന്നോളി കേട്ടോ. ഈ സോഫമ്മ ഇരുന്ന് കണ്ടാ തിന്നല് കേട്ടോ. ഇതിമക്ക് ഞാനൊരു സീറ്റ് മീഷോന്ന് ഓർഡർ ചെയ്തിക്കണ് കേട്ടോ. അത് വരട്ടെ, അല്ലെങ്കിൽ എന്താ ഞാൻ തുണി ഇടല മക്കളെ, അല്ലെങ്കിൽ ഓല് ഭക്ഷണമൊക്കെ തിന്നുകാണ്ടേ വൃത്തികേടാക്കുകയാണ്. അപ്പൊ തുണി ഇടലാട്ടോ. അത് താക്കരുത്. തുണിയും കുപ്പായ ഇട്ട് കൊടുത്തിട്ട് ഒറ്റ ഒന്നും ഉണങ്ങിയിട്ടില്ല മഴയായിട്ട്. അപ്പൊ ഞാന് വീഡിയോ എടുക്കാറിനപ്പോഴേ ഷാള് ഷെയ്മോളെ പണിയാട്ടോ ഇത് ഇങ്ങനെ കാട്ടിയത്. എന്നാ ഞാൻ പിടിച്ച അപ്പൊ അതൊക്കെ വാങ്ങാൻ പോണ തിരക്കിലാണ്. ബുക്കും ബാഗൊക്കെ ഭയങ്കര സന്തോഷം. 2 ദിവസം അല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാനില്ലേ? 2-3 ദിവസം. നിങ്ങളെ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൂലേ? ഓൾക്ക് വാങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് അറിയാം, കുട്ടികൾക്ക് അല്ല കാക്കൂന് വയ്യായും ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നമ്മൾ വാങ്ങിയിട്ടില്ലായിരുന്നു അല്ലേ? അപ്പൊ ഭയങ്കര സന്തോഷം. അപ്പൊ വാങ്ങാൻ പോവാണ്. പിന്നെ നമ്മളെ റിതുവിനൊരു കടക്കും തലയണിയൊക്കെ വാങ്ങാൻ പോവാണ് കേട്ടോ. കൊറേ ദിവസം അതിന്റെ കുട്ടി പറയൽ തുടങ്ങിയിട്ട് കടക്ക വാങ്ങി തരുമാ, കടക്ക വാങ്ങി തരും. ഓനെ കട്ടിൽമ കടക്കല്ല കേട്ടോ, ഓനാ കോസടി. ഞാൻ ഓന്റെ റൂം നിങ്ങൾക്ക് വല്ലാതെ കാണിച്ചു തരലില്ല, ഒരു ബെഡേ കാണിച്ചു തരലുള്ളൂ അല്ലേ? അതിന്മേ ഒരു പഴയ കോസടിയാണ് ഇട്ടീന് കേട്ടോ. അതാണ് ഈ ചീഞ്ഞ് പീത്തുക്കണ്. അപ്പൊ കാട്ടി തരാതെ ഇങ്ങനെ നിക്കായിരുന്നു. ഇനി നല്ലൊരു ബെഡൊക്കെ കിട്ടിയിട്ട് അപ്പൊ അത് വാങ്ങാൻ പോവാണ്. ഇനി ബെഡും തലക്കണിയും കൂടെ ഇന്നലെ കൂടി തല്ലുകൂടിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇവിടെ ഒരു ആൺകുട്ടിയുള്ളൂ, നിങ്ങൾക്ക് എനിക്കൊരു കടക്ക വാങ്ങി തരാൻ വെജാറിന് കണ്ടേ. അപ്പൊ അത് വാങ്ങാൻ പോണ തിരക്കാണ്. കുട്ടികൾക്ക് ബുക്ക്, സ്ലേറ്റ് ഇതൊക്കെ വാങ്ങണം. അപ്പൊ ഒരുപാട് സന്തോഷാണ്. പിന്നെന്താ, ഇനി ചോറൊക്കെ കൊടുക്കട്ടെ, ഞാൻ അതൊക്കെ പോയി വാങ്ങട്ടെ കേട്ടോ. ഷെയ്മോളൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാരും ഉണ്ട്. അപ്പൊ ഇത്തിരി ഹാപ്പിയാണ്. ഹാപ്പിയായ സന്തോഷം എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ കൂടെ സപ്പോർട്ട്, നിങ്ങൾ എപ്പോഴും കട്ടക്ക് നിൽക്കണോണ്ട് അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ വാങ്ങി കൊടുന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും വലിയ സന്തോഷം എന്റെ കുട്ടിക്ക് കടക്കയും തൽക്കടിയൊക്കെ വാങ്ങാൻ പോണ ഭയങ്കര സന്തോഷാ. ഇന്നലെയും പറഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര വിഷമാട്ടോ. ഒരാൺകുട്ടിയല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അറിയാം, എപ്പൊ നമ്മൾ ഉഷാറായി ഇതിക്കൂടെ വന്നോടുകൂടി പിന്നെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയില്ലേ. അപ്പൊ ഒക്കെ അങ്ങോട്ടേ പറ്റ ഡള്ളായി താഴത്തേക്ക് തന്നെ പോയി. ഒന്നങ്ങോട്ട് പൊന്തിയിട്ട് വരുമ്പോത്തിന് ഒരു ഭാഗം കിജി പറഞ്ഞ പോലെ ആസ്പത്രിയും കേസും ഒക്കെ പാടായപ്പോ ആകെ പിടുത്തം വിട്ടു. പിന്നെ കാക്കൂന് വയ്യായി ആയില്ലേ, പണിക്കോവാൻ വയ്യാതായി. അപ്പൊ ഇപ്പൊ ഇനിയിപ്പൊ കുറച്ച് ബാഗും സ്ലേറ്റും പെന്നൊക്കെ വാങ്ങട്ടെ. പിന്നെ റിതുവിന് തലക്കണി ഇതൊക്കെ വേണ്ട. ഇന്നലെ പറഞ്ഞ ഭയങ്കര വിഷമായിരുന്നു എനിക്ക് കേട്ടോ. ആ ഓൾക്ക് സ്ലേറ്റും പെന്നൊക്കെ വാങ്ങാൻ പോവാണ് കേട്ടോ. ഇനി സ്കൂൾക്ക് പോകണ്ടോ? സ്ലേറ്റ് പെന്ന് വാങ്ങാന് ഏത് സ്കൂൾക്കാ പോണ? ഇനിച്ച് അയിമ വെക്കല്ലേ, അയിമ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇന്നലെ എന്നിട്ടേ ഉറങ്ങിയിട്ടില്ല മക്കളെ. ആ മീഷോയിൽ നിന്ന് ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കണ്ട് ഒരു ഇത് ഒറ വാങ്ങിച്ചട്ടെ, അല്ലെങ്കിൽ അത് വൃത്തിയേടോ. ഇതുവരെ മൂത്രം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇനി മൂത്രം ഒഴിച്ചാ പോയി. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ് നിങ്ങളെ അറിയിക്കാന്ന് കരുതി അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാ. നീ കൊടുന്നിട്ട് റിതുവിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. റിതു ഇവിടെ എല്ലാം അമ്മാനും കൊണ്ട് പോയിക്കാണ്. അപ്പൊ ഓനൊരു സർപ്രൈസ് ആയിക്കോട്ടെ അല്ലേ. റിതുവിന് ഇന്നലെയും കൂടി സങ്കടം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇച്ച് കടക്കല്ല, ഞാൻ എന്നും ഇതിമല കടക്ക കൊട്ടപ്പടിമല് പറഞ്ഞുകാണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇന്ന് വാങ്ങാൻ പോവാണ്, സർപ്രൈസ് ആയിക്കോട്ടെ ഓൻ വരുമ്പോത്തിന്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. പിന്നെ Rishamoidu channel ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും ചെയ്യോണ്ടി. ലൈക്ക് ഞാൻ പറയുമ്പോഴെങ്കിലും നിങ്ങൾക്കൊന്നും തൊട്ടൂടെ.
പിന്നെന്താ, എണ്ണ വരും കേട്ടോ. എണ്ണ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് ബന്ധപ്പെട്ടോളി. നമ്മൾ ആ എണ്ണകളൊക്കെ കഴിഞ്ഞു. ഞാൻ ഇന്ന് എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്. ഞാനും റിതും അവിടെ ഇരുന്നുങ്ങാണ്ട് ഷോർട്സ് ചെയ്തില്ലേ, ആ അത്യാവശ്യം നിങ്ങളെ ലൈക്ക് കൊണ്ട് തന്നെയാണ് കേട്ടോ സപ്പോർട്ട് ചെയ്ത് മേലക്ക് പോയത്. ഗൾഫിൽ നിന്നൊക്കെ വിളി വന്നിട്ടുണ്ട് അപ്പൊ കൊടുത്തേക്കാനൊക്കെ. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം കേട്ടോ. ഓരോരുത്തർ പറഞ്ഞറിഞ്ഞുകാണ്ട് വരുന്നോണ്ട്. അപ്പൊ കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ആ ഇനി നമ്മള് പോവാണ് കേട്ടോ മുത്തുമണികളെ.
അപ്പോൾ വേഗം ചോറ് നട്ടോ. ഷൈമോളോട് ഞാൻ പറഞ്ഞു അവിടെയൊക്കെ വൃത്തിയാക്കടി, ഞാൻ വേഗം ചോറ് നട്ടേ പോയിക്കാണ്ട് സാധനമൊക്കെ വാങ്ങിച്ചു വരാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇത് കണ്ടോ നമ്മളെ റിതുവിൻ്റെ ഇതുവരെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. ഓൻ ഇവിടെയാണ് കിടക്കൽ കേട്ടോ. കണ്ടോ ആ കോസടി, പഴയ ഒരു കോസടി. അന്ന് 500-600 റുപ്യക്ക് ഒരു കോസടി കുറേ മുന്നേ നമ്മളെ പഴയ പെരയിലായിരുന്നു വാങ്ങിയിരുന്ന കേട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ ഇതിൻ്റെ കോലം, അതിന്മേൽ കിടക്കാൻ തന്നെ വയ്ക്കൂല, പുറം കുത്തുകയാണ് ഇങ്ങനെ പറയപ്പോഴോനെ. അതിൻ്റെ ഉള്ളിൽ ആ നാരുകൾ ഇങ്ങനെ കുത്തി കുത്തി വരുന്നുണ്ട് അറിയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കിടക്കയൊക്കെ വാങ്ങട്ടെ, അപ്പോൾ വരുമ്പോഴത്തേന് നല്ലൊരു സർപ്രൈസൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതിക്കാണ്ട് അപ്പോൾ അതിനുള്ള പരിപാടിയിൽ നിൽക്കട്ടോ. അപ്പോൾ ഷൈമോളോട് ഞാൻ പറഞ്ഞ ആകെ അടിച്ചൊരിക്കാണ്ട് വേഗം പാത്രമൊക്കെ മൂറി വെച്ചുകൂടിടുന്ന വേഗം ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കൂലേ നമ്മൾ ബാഗും ബുക്കൊക്കെ വാങ്ങാൻ പോവുക അറിയുമ്പോൾ ഓൽക്ക് വേഗം എല്ലാ പണികളും ഓല് പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് തരൂലേ. അത് ഭയങ്കര സന്തോഷമായിരിക്കും. ഷൈമോക്ക് പിന്നെ എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും ഡ്രസ്സ് എടുക്കുകയാണെങ്കിലും ബാഗ് എടുക്കുകയാണെങ്കിലും ഒക്കെ ഓള് നിങ്ങളെ ഇഷ്ടത്തിന് എടുത്തോളി മാ പറയട്ടോ. ഓൾക്ക് പോരാൻ നല്ല പൂതിയാണ് കേട്ടോ. പക്ഷേ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാനും കഴിയൂല, ബേബികളൊക്കെ ഉണ്ടാവുമ്പോൾ, ഇമ്മയൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ഓലെ ഒറ്റക്ക് ഇട്ടുകാണ്ട് പോകാൻ വയ്യല്ലോ. റിതുവിനാക്കില്ലാറെ നമുക്ക് പെൺകുട്ടികൾ വലിയ പെൺകുട്ടികളുണ്ടാവുമ്പോഴേ ഉമ്മാക്ക് ബാത്റൂമിൽ പോകാനൊക്കെ ഓളുണ്ടാവുമ്പോൾ ഒരു വലിയ സഹായമല്ലേ. അപ്പോൾ ഓളങ്ങനെ ഇവിടെ ആക്കിക്കാണ്ട് അതുകൊണ്ടാണ് പോണത് കേട്ടോ. എന്നാലും ഡ്രസ്സ് നല്ലതൊക്കെ എടുക്കാൻ പോകുമ്പോൾ, പെരുന്നാക്കൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഞാൻ പറയും ഇജ്ജ് പോര് പറയും. അങ്ങനെ ഓളെയും കൊണ്ട് പോയിക്കാണ്ടാണ് നിങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കൽ. ഞാൻ എന്തെടുക്കണോ അതേപോലെ ഓൾക്കും എടുക്കണം കേട്ടോ. ഓൾ എപ്പോഴും പറയും നമ്മൾ രണ്ടാളും ഒരേപോലെ ഡ്രസ്സ് എടുക്കുക മാറി. അന്നത്തെ കഴിഞ്ഞ പെരുന്നാക്കില്ലേ ഞങ്ങൾ രണ്ടാളും ഒരേ ചുരിദാർ എടുത്തു കേട്ടോ. കല്യാണത്തിനും ഒക്കെ ആയിക്കാണ്ട് രണ്ട് കല്യാണം ഉണ്ടായിരുന്നുല്ലേ. അങ്ങനെ രണ്ട് കല്യാണം ഒരു പെരുന്നാളൊക്കെ അയിമ കഴിഞ്ഞു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ പറയാം ഈ പെരുന്നാൾ നമുക്ക് അയിമലാണ് കഴിച്ച ഷെയ്മോളെ, വലിയ ആർഭാടമൊന്നും ഇല്ലല്ലോ ഇപ്പോൾ ഇപ്പാക്ക് വെയ്ജല്ലോ. കഴിഞ്ഞ പെരുന്നാളും അങ്ങനെ തന്നെ ഭയങ്കര സങ്കടമായിരുന്നു. നമ്മളാ വീട് വിറ്റിക്കാണ്ട് പോരിനൊക്കെ സങ്കടമായിരുന്നു അല്ലേ. എന്നാലും അൽഹംദുലില്ലാ നമുക്കൊരു ചെറിയ വീട് കിട്ടാൻ പോണെന്നുള്ളൊരു സൂചന നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. ഉള്ളിൽ സന്തോഷം സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നും വലിയ രീതിയിലൊന്നും ഇപ്പോൾ വലിയ രീതിയിൽ ആഘോഷിക്കാനൊന്നും കഴിഞ്ഞില്ല. ഇൻഷാ അള്ളാ ഈ പെരുന്നാൾ കഴിച്ചിടണമെന്നുണ്ടായിനി. അപ്പോൾ അതിനും കാക്കൂന് മഞ്ഞപ്പിത്തൊക്കെ ആയില്ലേ. എന്നാലും കുട്ടികളിലെ വീടല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാണ്ട് പുതിയൊരു വീട്ടിലേക്ക് കയറിയതും കൂടിയല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ ലേസം ഉണ്ടാക്കണം കേട്ടോ. കാക്കു പറയും ഇന്നെ കാത്തുക്കൊന്നും വേണ്ട, ഇജ്ജ് ഉണ്ടാക്കിക്കോ പറയും. പിന്നെ ഷെയ്മോൾ അടിച്ചോരിയൊക്കെ വൃത്തിയാക്കണുണ്ട്. അപ്പോൾ രാവിലെ ഓൾ അടിച്ചോരി തുടക്കും, രാത്രി ഞാൻ കിടക്കാൻ നേരത്തും തുടക്കും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പറയാം തുടക്കൊന്നും വേണ്ടാന്ന്. അപ്പം ഞാൻ പോയി വരാം. അസ്സലാമു അലൈക്കും.